ആരുമില്ലേ? വാടോ.
എന്റെ ലൈവിലൊന്നും ഒരു കുട്ടിയാൾ കേറില്ല സ്നേഹ.
സ്വാഭാവികം.
ഒരാളുണ്ട് ലൈവിന്, ഏകാത്മിയാകയാ.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
ആ വന്നു വന്നു വന്നു, ആൾക്കാർ വന്നു.
Welcome പപ്പിക്കുട്ടി, welcome.
എന്ത് പറ്റി രമണ ലൈവ്? ഇവർ രണ്ടാളും എന്നോട് ലൈവ് ഇടാൻ പറഞ്ഞു.
അതെന്താന്ന് വെച്ചാല് സെവൻ ഹൺഡ്രഡ് കെ ആയതിന്റെ സെലിബ്രേഷൻ.
എന്ത് സെലിബ്രേഷൻ? എനിക്ക് ഒരു സെലിബ്രേഷൻ, എനിക്ക് അങ്ങനത്തെ ഒരു സെലിബ്രേഷനും ഇല്ല.
ആ, അങ്ങനെ പറയരുത്.
സ്നേഹം ഒന്ന് മേക്കപ്പ് ഇട്ട് ഇറങ്ങി, അപ്പൊ ഓക്ക് ലൈവ് പോകണമെന്ന് പറഞ്ഞു. അതാണോ പ്രശ്നം.
ഇന്ന് ഞാൻ കാണിച്ചു തരാം ഇന്ദുന്റെ അടുത്ത കളി.
ആരൊക്കെയോ ഇവിടെ ഇരുന്നിട്ട് വീഡിയോനടിയിൽ സ്നേഹ ചേച്ചി ചുഞ്ചരി, സ്നേഹ ചേച്ചി ചുന്ദരി എന്ന് പറഞ്ഞ എഴുതി ഇട്ടിട്ട് അപ്പൊ തുടങ്ങിയത് അവള് ലൈവ് ഇടണം പറഞ്ഞിട്ട്.
ഉം, അസൂയ എല്ലാവർക്കും തോന്നും.
ജിത്തുബായിക്ക് പെണ്ണ് കിട്ടുന്നില്ലേന്ന്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആ, അത് ച- രസം സീനാ.
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഡോ, ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ. ഏ.
മൂടുപോയി മൂടുപോയി.
യൂട്യൂബ് ക്യാഷ് എത്ര കിട്ടുന്നുണ്ട്? യൂട്യൂബ് ക്യാഷ് തട്ടി മുട്ടി മാസം ഒരു അഞ്ചാറ് ലക്ഷം റുപ്യ കിട്ടിയാ കിട്ടി.
ഒന്നര കോടിയാ.
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ.
ഒന്ന് അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കൂ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത്, please.
Okay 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 okay.
Unni മൂന്നനെ വിളിക്കും, ഓനെ ചത്താലും വിളിക്കും. ഓ ആരാ? എന്റെ ലൈവിൽ ഓന്റെ പേര് പറയണ്ട.
ഞങ്ങൾ ഈ വണ്ടിന്റെ ഉള്ളിൽ ഉണ്ണി എന്ന പേരുള്ള ആൾക്കാരെ കേട്ടാറുണ്ട്.
ഓ, അവന്റെ ഒരു തമാശ.
കിസ് ജിത്തുബായോ? ആര് കിസ് ജിത്തുബായി? നിങ്ങളാരെങ്കിലും ഒന്ന് കിസി പോകേണ്ടി വരും അയാളെ.
ഞാൻ അത്രക്കാരൻ
മറ്റുള്ളവരെ കണ്ടന്റ് വിറ്റ് ജീവിക്കാതെ സ്വന്തമായി എന്തെങ്കിലും ചെയ്തൂടെന്ന്.
അല്ലോ, സൗകര്യമില്ല, സോറി.
എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
മറ്റുള്ളവരെ കണ്ടന്റ് വിറ്റ് ജീവിക്കലാണ് എന്റെ പണി. അത് കാണാനുള്ളവർ മാത്രം വന്നാ മതി.
അതാണ് ചുമ്മന്റെ കൺട്രോളിങ്.
ജിത്തുബായി വിർജിനാണോ?
മോനെ സാറി ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
ഞാൻ അറിഞ്ഞൊരു അറിവ് വെച്ചിട്ട് മൂപ്പര് അരഞ്ഞാളം കെട്ടാറില്ല, ഇല്ലെങ്കിൽ അതിന്റെ മുകളിൽ തൂങ്ങി ചത്തിന്ന് സാധനം.
അറിവ് വെച്ചിട്ട് ജിത്തുബായിനെ ഹണി ട്രാപ്പുകാർ പോലും വിളിക്കുന്നില്ലല്ലോ.
മോയെ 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 മോയെ. സായി ചേട്ടാ, മാരേജ് കഴിഞ്ഞ് ആരോടെങ്കിലും ക്രഷ് ഇഷ്ടം തോന്നിയിട്ടുണ്ടല്ലോ? എനിക്ക് മാരേജിന് ശേഷവും ക്രഷ് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആർക്കും ഇങ്ങോട്ട് തോന്നാത്ത ഒരാളിതാ.
കൊറേയായി അനുഭവിക്കണേ, ചാടി ചത്തട്ടേ ഉള്ളൂ കാര്യം.
നീ പോടാ. പിന്നെ എന്റെ വാപ്പയുള്ള കാറ് മേടിച്ചു നിൽക്കുന്നു, നിന്നോട് നീച്ച് പോവാൻ പറയും എന്റെ കാറിനകത്ത്.
കിട്ടിയാ കിട്ടി, മുതല് കിട്ടി. ഓ അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ കാശ മേടിച്ചോ.
ഇന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കൂതി കമന്റ് ഇടുന്ന ആരാ? ഇന്റെ കൂതി കാണണം കൂതി കാണണം എന്നുള്ളത്. രാവിലെ തൂറാൻ നേരത്തെ വിളിക്കുക, കൂതി കാണിച്ചു തരാം. അല്ല, ഇന്റെ എല്ലാ വീഡിയോയുടെ അടിയിലും കൂതി കാണണം കൂതി കാണണം എന്നുള്ളത്. ഇന്റെ കൂതിക്ക് ഇത്ര ഡിമാൻഡാ?
ഞങ്ങളൊക്കെ കണ്ടിട്ട് മതി.
അത് നിങ്ങളെപ്പോഴാ കണ്ടിട്ട് കൂതി?
അല്ല, അങ്ങനെ ഇരിക്കും, ബാക്കിൽ നിന്ന് ഇരിക്കുമ്പോ ഞാൻ അത് കാണില്ലേ?
ഇയാളെ ഏറ്റവും ഇയാളെ വെറുതെ ഇയാളെ കല്യാണം നടക്കാത്തത്.
വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
കൂതി തരുമോന്ന് ഇനി ചോദിക്കണോടാ പറയാനുള്ളേ. കൂതി മാത്രാവില്ല, തൂറി തീട്ടമായ തേച്ചു തരും.
അയ്യേ, എന്തൊരു വൃത്തിയായിട്ട ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
ഇങ്ങനത്തെ അസഭ്യം ഞങ്ങളെ കൊണ്ട് കൂടി കേൾപ്പിക്കണോ? ഞങ്ങള് കേട്ട് മടുത്തിരിക്കാണ്.
കാരണം ഞാൻ നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല, വെറും തെണ്ടി.
പരമ ചെറ്റിയാണ്,
അണ്ണൻ കരുതുന്ന പോലെ ഞാനത്ര പാവമൊന്നുമല്ല. ഞാനേ കൂതറയാ, വെറും കൂതറ.
അല്ല, നിന്നെ ഇങ്ങോട്ട് പറഞ്ഞാ ഞാൻ ഒട്ടും വിട്ടുകൊടുക്കൂല. നല്ല രീതിയിൽ നല്ല കിട്ടും.
ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാന്ന്.
ഡെയിലി സ്നേഹിക്കു കളിച്ചു കൊടുക്കുന്നുണ്ടോ? അല്ല പിന്നെ എന്റെ ഭാര്യക്ക് ഞാനല്ല കളിച്ചു കൊടുക്കാൻ, എന്റെ വാപ്പ ഒന്ന് കളിച്ചു കൊടുക്കും. നായി ഇവൻ ഏതോ ഉളുപ്പില്ലാത്തവൻ.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോ അവര് കളിക്കില്ലേ? We do sex man. ഞങ്ങൾ പിന്നെ സെക്സ് അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? തുറന്നു വെച്ച് ബയോളജി ബുക്ക് വായിക്കൂ, അതാണ് ഞങ്ങൾ ചെയ്യുക. എൻ്റെ വാപ്പി എൻ്റെ ഉമ്മി ഇരുന്ന് അന്നെ ഉണ്ടാക്കിയ പോലെ തന്നെ ഞങ്ങൾ ഇരുന്ന് കളിക്കും. ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കണില്ല എന്നേ ഉള്ളൂ. കോൽമണ്ണയിലെ വാണമല്ലേ നീ മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ ആണോ? ഷേ, എൻ്റെ വാപ്പിയും വാപ്പാന്റെ വാപ്പിയും പറയിപ്പിച്ചത്ര ഇല്ലടാ നായിൻ്റെ മോനെ.
ചായ കുടിച്ചോ?